ഒരു ലക്ഷം രൂപ കടന്നു, ഇനി പിന്നോട്ടില്ലെന്ന മട്ടാണ് സ്വർണം. രാജ്യാന്തര വിപണിയിലും കേരളത്തിലും ഇന്നും വില വർദ്ധിച്ചു. എന്നാൽ വൈകാതെ വില കുറയാനുള്ള സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അനുമാനിക്കുന്നത്. എങ്കിലും വലിയ തോതിൽ വില ഇടിയുമെന്ന് പ്രതീക്ഷിക്കാനും വയ്യ. വിപണിയെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾക്കപ്പുറത്ത് സ്വർണ്ണവില കൂട്ടാൻ ചിലർ ബോധപൂർവം ശ്രമിക്കുന്നതാണ് നിലവിലെ കുതിപ്പിന് ഇടയാക്കുന്നതത്രേ. ആവശ്യങ്ങൾ വർദ്ധിക്കുക, കറൻസി മൂല്യത്തിലെ മാറ്റം, പലിശ നിരക്കിലെ വ്യതിയാനം തുടങ്ങിയ സാധാരണ വിപണിയെ നിയന്ത്രിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല ഇപ്പോഴത്തെ സ്വർണ്ണവിലയിലെ മുന്നേറ്റത്തിന് പിന്നിൽ. ഈ മാസം ഒൻപതിനാണ് ഡിസംബറിലെ ഏറ്റവും കുറഞ്ഞ പവൻ വില രേഖപ്പെടുത്തിയത്. അന്നത്തേക്കാൾ ഏകദേശം ഏഴായിരം രൂപയുടെ വർധനവാണ് ഇന്നുണ്ടായിട്ടുള്ളത്. അന്ന് സ്വർണം വാങ്ങിയവർക്ക് ഏഴായിരം രൂപ ലാഭിക്കാമായിരുന്നു എന്നർത്ഥം. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങണമെങ്കിൽ ഒരു ലക്ഷം രൂപയിലധികം നൽകേണ്ടി വരും. ഈ വേളയിലും പണിക്കൂലി കുറയ്ക്കാൻ ജ്വല്ലറികൾ തയ്യാറാകാത്തതും ആഭരണം വാങ്ങുന്നവർക്ക് തിരിച്ചടിയാവുകയാണ്. കേരളത്തിൽ ഇന്ന് ഒരു ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് വില. പവൻ സ്വർണത്തിന് ഒരു ലക്ഷത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപയായി. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്ന് പവൻ മേൽ വർദ്ധിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വിലയ്ക്ക് ആഭരണം കിട്ടില്ല. ആഭരണം വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ വിലയുടെ അഞ്ച് ശതമാനമെങ്കിലും പണിക്കൂലിയായി നൽകേണ്ടി വരും. സ്വർണ്ണവിലയും പണിക്കൂലിയും ചേർത്തുള്ള സംഖ്യയുടെ മൂന്ന് ശതമാനം ജി എസ് ടിയും നൽകേണ്ടി വരും. അതിന് പുറമെയാണ് ഹാൾമാർക്കിംഗ് ചാർജ്. ഇതെല്ലാം ചേരുമ്പോഴാണ് ഒന്നേ പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം രൂപ ചെലവ് വരിക. കഴിഞ്ഞ ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി നികുതി പതിനഞ്ചിൽ നിന്ന് ആറ് ശതമാനമാക്കി കേന്ദ്ര സർക്കാർ താഴ്ത്തിയിരുന്നു. കള്ളക്കടത്ത് തടയുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഇത് ഫലം കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ നികുതിയും വെട്ടിക്കുന്ന ചില സംഭവങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിൽ നികുതി ഉയർത്താനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത ബജറ്റ് സ്വർണ്ണപ്രേമികൾക്ക് നിർണായകമാണ്. പണിക്കൂലി കുറയ്ക്കുക എന്നത് മാത്രമാണ് ആഭരണം വാങ്ങുമ്പോൾ തദ്ദേശീയമായി വില കുറയാനുള്ള ഏക മാർഗം. ഇരുപതിനായിരം രൂപയ്ക്ക് ഒരു പവൻ കിട്ടിയിരുന്ന വേളയിൽ അഞ്ച് ശതമാനം പണിക്കൂലി അഥവാ ആയിരം രൂപയായിരുന്നു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു പവൻ കിട്ടുന്ന വേളയിൽ അഞ്ച് ശതമാനം പണിക്കൂലി എന്നത് അയ്യായിരം രൂപയാണ്. ചെയ്യുന്ന ജോലിയിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ലെങ്കിലും വലിയ തോതിലുള്ള ലാഭം പണിക്കൂലി ഇനത്തിൽ ജ്വല്ലറികൾ ഈടാക്കി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന്റെ വില നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോളറാണ്. ഡോളർ സൂചിക വലിയ ഇടിവിലാണ്. തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഒൻപത് രണ്ട് എന്ന നിരക്കിലാണിപ്പോൾ. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തി ഒൻപത് പോയിന്റ് അഞ്ച് ഒൻപതായി. ക്രൂഡ് ഓയിൽ വില ബാരലിന് അറുപത്തിരണ്ട് പോയിന്റ് നാല് മൂന്നായി ഉയർന്നിട്ടുണ്ട്. അമേരിക്കൻ വിപണി അല്പം വളർച്ച കാണിക്കുന്നത് സ്വർണ്ണവില വരും ദിവസങ്ങളിൽ കുറയാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നതാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.
Subscribe to One India and never miss an update.